ഒരു മണി പ്ലാന്റിന്റെ കമ്പ് കൊണ്ട് നട്ടതാണ് ഈ അടയ്ക്കാമരത്തിന്റെ ചോട്ടില്. പിന്നെ ഇപ്പൊ അതിന്റെ ചുറ്റുമില്ലാത്ത ചെടികളില്ല, ചെടിച്ചട്ടികളുമില്ല. അപ്പൊ പിന്നെ ഏത് പുതിയ ചെടി നട്ടാലും അതിന്റെ ഓരം പിടിച്ച് അവിടെ കൊണ്ടങ്ങനെ വെക്കും. അങ്ങനെ വെച്ച് വെച്ച് ഇതാ ഇപ്പൊ ഒരു കാട് പോലെ ആയിട്ടുണ്ട്. കാട് പോലെ തിങ്ങി നിറഞ്ഞ് ചെടികളിരിക്കുന്നത് എനിക്ക് പേഴ്സണലി ഇഷ്ടമാണ്. പിന്നെ ഇതുപോലെ ചപ്പൊന്നും കൂടി കിടക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. അത് പിന്നെ എനിക്ക് മടിയായിട്ടാണ്. ഈ കാട് പോലെ കിടക്കുന്നത് ഇങ്ങനത്തെ പച്ചപ്പും കാര്യങ്ങളൊക്കെ ഞാനാണ് കേട്ടോ കൂടുതൽ എൻജോയ് ചെയ്യുന്നത്. വീട്ടിലെല്ലാവർക്കും കുറച്ചും കൂടെ ഓർഗനൈസ്ഡ് ആയിട്ട് മിനിമലായിട്ട് വെക്കുന്നതിനോടാണ് ഇഷ്ടം. ഇതിപ്പോ നിരന്തരമായിട്ടുള്ള ഭീഷണിയുടെ പുറത്താണ് കേട്ടോ ഈ പെട്ടെന്നുള്ള ക്ലീനിങ്. ഒന്നുകിൽ നീ വൃത്തിയാക്കും, അല്ലെങ്കിൽ ഞാൻ ഇതെല്ലാം തോട്ടിലിടും. അങ്ങനെ ഒരു ഭീഷണിയായി കഴിഞ്ഞപ്പോൾ പിന്നെ അധിക സമയം പാഴാക്കിയാൽ ശരിയാവില്ലെന്ന് എനിക്ക് തോന്നി. ചെടിച്ചട്ടികളൊക്കെ എടുത്ത് മാറ്റിയപ്പോഴാണ് നമ്മൾ പണ്ട് ചെയ്ത ഡിസൈനൊക്കെ അവിടെ തന്നെ ഉണ്ട്. പിന്നെ അതിനെയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തു. പിന്നെ രാത്രി പത്തരയായി സമയം. അപ്പൊ അമ്മയുടെ വക കുറച്ച് അവല് വെള്ളത്തിലിട്ടത് കൊണ്ട് തന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് ഇനി ക്ലീൻ ആയില്ലല്ലോ എന്നുള്ള പരാതി ഉണ്ടാവില്ലല്ലോ അല്ലേ?